മലയാളികളുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് mohanlal-ഉം ശോഭനയും. നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച താരജോഡികൾ അൻപത്തി അഞ്ചോളം സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം mohanlal-ഉം ശോഭനയും ഒരുമിച്ചെത്തിയ ചിത്രം രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ സാഗർ ഏലിയാസ് ജാക്കിയാണെങ്കിലും രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ മാമ്പഴക്കാലത്തിനാണ് നായിക നായകന്മാരായി അവസാനമായി ഇരുവരും അഭിനയിച്ച ചിത്രം. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇരുവരും ഒന്നിച്ചെത്തുകയാണ് തരുൺ മൂർത്തി ചിത്രത്തിലൂടെ. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഒരു പരിപാടിയിൽ ശോഭനയ്ക്കൊപ്പം അഭിനയിക്കാനുള്ള ആഗ്രഹം mohanlal പങ്കുവച്ചിരുന്നു. ആ ആഗ്രഹം ശോഭനയും അതേ വേദിയിൽ തന്നെ പങ്കുവച്ചിരുന്നു. നൂറ്റി ഇരുപത് നായികമാർക്കൊപ്പമൊക്കെ താൻ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രിയപ്പെട്ട ഹീറോയിനാണ് ശോഭന എന്ന് mohanlal മഴവിൽ മനോരമ എന്റർടൈൻമെന്റ് അവാർഡ് ചടങ്ങിൽ വെച്ച് പറഞ്ഞിരുന്നു. തങ്ങൾ അൻപത്തിയഞ്ച് സിനിമകളോ മറ്റോ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. വീണ്ടും സിനിമയിലേക്ക് അഭിനയിക്കാൻ വിളിച്ചാൽ വരില്ലേ എന്നാണ് mohanlal അന്ന് ശോഭനയോട് ചോദിച്ചത്. എന്നെ ആരും വിളിച്ചില്ലല്ലോ എന്നാണ് അന്ന് ശോഭന മറുപടിയായി പറഞ്ഞത്. ശോഭനയുടെ അവസാനത്തെ സിനിമ പോലും മലയാളികൾ ഏറെ സ്നേഹത്തോടെയാണ് ഏറ്റെടുത്തത്. നമ്മുടെ രാജ്യത്തെ തന്നെ അവിശ്വസനീയമാം വിധം അഭിനയിക്കുന്ന നടിയാണ് ശോഭന എന്നാണ് mohanlal പറഞ്ഞത്. ഇപ്പോഴിതാ ഒരുമിച്ചുള്ള സിനിമ വന്നിരിക്കുകയാണെന്ന് ശോഭന തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. കുറെ വർഷങ്ങൾക്ക് ശേഷം ഞാനൊരു മലയാള സിനിമ ചെയ്യാൻ പോവുകയാണ്. ഞാൻ സൂപ്പർ എക്സൈറ്റഡ് ആണ്. തരുൺ മൂർത്തിയാണ് സംവിധായകൻ, നിർമ്മാതാവ് രജപുത്ര രഞ്ജിത്ത്. ആരാണ് ഹീറോ എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമോ? അതെ, mohanlal-ആണ്. അദ്ദേഹത്തിന്റെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രമാണ്. പക്ഷേ ഇത് തങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന അൻപത്തി ആറാമത്തെ ചിത്രവും. എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെടുമെന്നാണ് കരുതുന്നത് എന്ന് ശോഭന പറഞ്ഞു. Minnaram, Thenmavin Kombath, T P Balagopalan M A, Pavithram, Minnaram, Mayamayooram, Ulladakkam, Shraddha, Pakshe, Vellanakalude Nadu, Nadodikkattu തുടങ്ങിയ നിരവധി മനസ്സിൽ നിന്നും ഒരിക്കലും മറക്കാനാവാത്ത കഥാപാത്രങ്ങളും മുഹൂർത്തങ്ങളും ഇരുവരും ഒരുമിച്ച് മലയാളികൾക്ക് നൽകിയിട്ടുണ്ട്. ഇരുവരും ഒരുമിച്ച് തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ എത്തുന്നു എന്നത് മലയാളികൾക്ക് വലിയ പ്രതീക്ഷ തന്നെയാണ് തരുന്നത്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രശസ്തി നേടിയ സംവിധായകനാണ് തരുൺ മൂർത്തി. മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള പുരസ്കാരവും സൗദി വെള്ളക്കയ്ക്ക് ലഭിച്ചിരുന്നു. അൻപത്തിമൂന്നാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയിൽ പ്രദർശിപ്പിച്ച ചിത്രം I C F I UNESCO Gandhi medal അവാർഡിന് നോമിനേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ബിനു പപ്പുവിന്റെ തിരക്കഥയിൽ മറ്റൊരു സിനിമയും തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്നുണ്ട്. ഇതിനൊപ്പമാണ് തൽക്കാലം എൽ ത്രീ സിക്സ്റ്റി എന്ന് പേരിട്ടിരിക്കുന്ന mohanlal ചിത്രത്തിൽ ശോഭനയും അഭിനയിക്കുന്നു എന്ന സന്തോഷം ലഭിക്കുന്നത്.